Hi friends, welcome back to my channel Urban Mallu talking Malayalam. ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് പീരിയഡ്സ് ആവുന്നതിന് മുമ്പ്, അതായത് ആർത്തവത്തിന് മുമ്പുള്ള സമയത്ത് നിങ്ങളിൽ ഈ പറയുന്ന ലക്ഷണങ്ങൾ കണ്ടുവരുന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രഗ്നൻ്റ് ആണ് എന്ന് മനസ്സിലാക്കാവുന്നതാണ്. അതിൻ്റെ കൂടെ തന്നെ വജൈനൽ ഏരിയ എങ്ങനെ വൃത്തിയായിട്ട് വെക്കാമെന്നുള്ളതും കൂടിയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കൂ. വൈറ്റ് ഡിസ്ചാർജ് അഥവാ വെള്ളപ്പോക്ക് എന്ന് വിളിക്കുന്ന ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റും പ്രഗ്നൻ്റ് ആണോ പ്രഗ്നൻ്റ് അല്ലയോ എന്നുള്ള കാര്യം ഈ വൈറ്റ് ഡിസ്ചാർജിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതും പീരീഡ് മിസ്സാകുന്നതിന് മുമ്പ് തന്നെ നമുക്കിത് മനസ്സിലാക്കാൻ കഴിയും. ഈ വൈറ്റ് ഡിസ്ചാർജ് മുഖേന പ്രഗ്നൻ്റ് ആണോ അല്ലയോ എന്ന് എങ്ങനെ മനസ്സിലാക്കാം എന്നതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. അതായത് പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്തുണ്ടാവുന്ന ഈ വൈറ്റ് ഡിസ്ചാർജിനും പീരീഡ് ആവുന്ന സമയത്തുണ്ടാകുന്ന വൈറ്റ് ഡിസ്ചാർജും തമ്മിൽ എന്താണ് വ്യത്യാസമുള്ളത് എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടതാണ്. പ്രഗ്നൻസി ടൈമിലുണ്ടാകുന്ന വൈറ്റ് ഡിസ്ചാർജും പീരീഡ് ടൈമിലുണ്ടാകുന്ന വൈറ്റ് ഡിസ്ചാർജും തമ്മിൽ ഉള്ള വ്യത്യാസം എന്തെന്നാൽ, പീരീഡ് ടൈമിലുള്ളതിനേക്കാളും കുറച്ച് കൂടുതലായിട്ടാണ് പ്രഗ്നൻസി ടൈമിൽ കാണപ്പെടുന്ന വൈറ്റ് ഡിസ്ചാർജ് ഉണ്ടാവുക. ഇതിൽ നിന്ന് നമുക്ക് ആദ്യം തന്നെ മനസ്സിലാക്കാൻ സാധിക്കും ഇത് പ്രഗ്നൻസി ആണ് എന്നുള്ളത്. കാരണം പ്രഗ്നൻസി ടൈമിൽ പീരീഡ് ടൈമിലുള്ളതിനേക്കാളും കൂടുതലായിട്ട് വൈറ്റ് ഡിസ്ചാർജ് വരുന്നതുകൊണ്ട് നമുക്കൊരു കുറച്ചൊരു സൂചന കിട്ടുന്നത്, പിന്നെ ഈ ഒരു വൈറ്റ് ഡിസ്ചാർജിൻ്റെ കാര്യത്തിൽ നമുക്ക് ചെറിയൊരു സൂചന കിട്ടാൻ സാധ്യതയുണ്ട്. അതായത് പാൻറ്റിയിൽ നമുക്ക് കുറച്ച് കൂടുതൽ വെറ്റായിട്ട്, സാധാരണ ഉള്ളതിനേക്കാളും കുറച്ച് കൂടുതൽ വെറ്റായിട്ട് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അത് വൈറ്റ് ഡിസ്ചാർജ് തന്നെയാണ്. അങ്ങനെ വൈറ്റ് ഡിസ്ചാർജ് വരുന്നത് പീരിയഡ് ടൈമിലല്ലാതെ പിന്നെ വരുന്നത് പ്രഗ്നൻസി ടൈമിലാണ്. അതിൽ കുറച്ച് കൂടുതലായിട്ട് വരുന്നത് പ്രഗ്നൻസി ടൈമിലായിരിക്കും. ഈ വൈറ്റ് ഡിസ്ചാർജ് എന്ന് പറയുമ്പോൾ അത് എങ്ങനെ ഉണ്ടാവും എന്ന് ചോദിക്കുമ്പോൾ ഇത് കുറച്ച് സ്റ്റിക്കി ആയിട്ട്, അതായത് ഒട്ടുന്ന രീതിയിലുള്ള ഒരു അനുഭവമാണ്. സ്റ്റിക്കി സ്റ്റിക്കി ആയിട്ടാണ് ഉണ്ടാവുക. അതല്ലെങ്കിൽ പിന്നെ ലൈറ്റായിട്ട് കുറച്ച് വെള്ളം പോലെ, കുറച്ച് വെള്ളം പോലെ, വെള്ളത്തിനെ പോലെ തന്നെയാണ് ചില സമയത്ത് കാണപ്പെടുക.
അതല്ലെങ്കിൽ ട്രാൻസ്പെറൻ്റ് ആയിട്ട് കാണാനും ചാൻസ് ഉണ്ട്. ഈ വൈറ്റ് ഡിസ്ചാർജ് ചിലപ്പോൾ 9 മാസം വരെ നമ്മൾ പ്രഗ്നൻസി ഫുള്ള് വരെ ലാസ്റ്റ് വരെ ഈ ഒരു വൈറ്റ് ഡിസ്ചാർജ് കാണാൻ സാധ്യതയുണ്ട്. എന്തുകൊണ്ടാണ് നമുക്ക് ഈ പ്രഗ്നൻസി ടൈമിലുള്ള വൈറ്റ് ഡിസ്ചാർജ്, അതായത് പീരിയഡ് ടൈമിനേക്കാളും കൂടുതൽ കാണപ്പെടുന്നത് എന്തുകൊണ്ടാണ് എന്ന് നമുക്കൊന്ന് നോക്കേണ്ടതാണ്. ഒന്ന് നമ്മളതിനെ കുറിച്ച് ഒന്ന് ആലോചിക്കേണ്ടതാണ്. ആദ്യത്തെ കാരണം എന്തുകൊണ്ടാണെന്നാൽ നമ്മുടെ ഈ പ്രഗ്നൻസി ടൈമിൽ ഈസ്ട്രോജനും പ്രൊജസ്ട്രോണിൻ്റെയും അളവ്, ഇതിൽ ഈസ്ട്രോജൻ്റെ അളവ് ഈ സമയത്ത് കുറച്ച് കൂടുതലാവുന്നുണ്ട്. ഇതും ഒരു കാരണമായിട്ട് വരുന്നുണ്ട്. അത് കൂടാതെ പ്രൊജസ്ട്രോണിൻ്റെ അളവ് കുറച്ച് മെല്ലെ സാവധാനത്തിൽ അതും കുറച്ച് ഇൻക്രീസ് ആവുന്നുണ്ട്. അതുകൊണ്ട് കൂടിയാണ് ഈ ഒരു വൈറ്റ് ഡിസ്ചാർജ് ഈ സമയത്ത് കുറച്ച് കൂടുതലായിട്ട് വരുന്നത്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഈ പ്രഗ്നൻസി ടൈമിൽ കുറച്ച് രക്തയോട്ടം കുറച്ച് കൂടുതൽ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്നത് കൊണ്ടുകൂടി ഈ വൈറ്റ് ഡിസ്ചാർജിൻ്റെ അളവ് കുറച്ച് കൂടുതലായി കാണാനുള്ള ചാൻസ് ഉണ്ടെന്നാണ് പറയുന്നത്. അതായത് പ്രഗ്നൻസിയിലെ രണ്ടാമത്തെ, അതായത് സെക്കൻഡ് ട്രൈമസ്റ്ററിലും തേർഡ് ട്രൈമസ്റ്ററിലും കുഞ്ഞിൻ്റെ പ്രഷർ നമ്മുടെ സെർവിക്സിൻ്റെ മേലെ ഈ ഒരു പ്രഷർ വന്ന് ഭവിക്കുന്നത് കൊണ്ട് കൂടി ഈ ഒരു വൈറ്റ് ഡിസ്ചാർജ് കൂടുതലായിട്ട് കാണപ്പെടുന്നു. ഈ സമയത്ത്, അതായത് പ്രഗ്നൻസി ടൈമിൽ വജൈനൽ ഇൻഫെക്ഷൻ അതുപോലെ എന്തെങ്കിലും ഉണ്ടെങ്കിലും കൂടി ഈ വൈറ്റ് ഡിസ്ചാർജ് കാണപ്പെടുന്നു. ഉദാഹരണം എന്ന് പറഞ്ഞാൽ യെല്ലോ ഡിസ്ചാർജ് അല്ലെങ്കിൽ ഗ്രീനിഷ് ആയിട്ടുള്ള ഡിസ്ചാർജ്, കൂടാതെ വൈറ്റ് ഡിസ്ചാർജിൽ തന്നെ ഒരു സ്മെല്ല് വരുന്ന തരത്തിലുള്ള ഡിസ്ചാർജ്, അത് ഒരു കെട്ട മണം വരുന്ന തരത്തിലുള്ള ഒരു ഡിസ്ചാർജ് കൂടി ഈ ടൈമിൽ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് ഒരു ഇൻഫെക്ഷൻ കാരണമാണ് ഈ ഒരു ഡിസ്ചാർജ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇതിൻ്റെ കൂടെ നമുക്ക് ഇച്ചിങ് സെൻസേഷൻ ഉണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് നല്ല ഇൻഫെക്ഷൻ കാരണമായിട്ടുള്ള ഡിസ്ചാർജ് ആണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അതായത് ചെറിയ യെല്ലോയിഷ് അല്ലെങ്കിൽ ഗ്രീനിഷ്, പിന്നെ വൈറ്റ് ഡിസ്ചാർജിൽ തന്നെ ചിലതായത് സ്മെല്ല് വരുന്ന തരത്തിലുള്ള ഡിസ്ചാർജ് ഇതൊക്കെ വരുവാണെങ്കിൽ അതിൻ്റെ കൂടെ ചെറുതായിട്ട് ചൊറിച്ചിൽ, ഇച്ചിങ്ങും ഒക്കെ ഉണ്ടെങ്കിൽ അത് ശരിക്കും അത് ഇൻഫെക്ഷൻ കാരണമായിട്ടുള്ള ഡിസ്ചാർജ് ആണെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കിയിട്ട് ഇത് പെട്ടെന്ന് ഡോക്ടറെ കൺസൾട്ട് ചെയ്യാനുള്ള ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതാണ്.
പ്രഗ്നൻസിಯಲ್ಲಿ ഈ ഇങ്ങനത്തെ ഇൻഫെക്ഷൻ അല്ലെങ്കിൽ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ആവട്ടെ, ഇതുപോലെ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന വുമൺസിന് ഇതുപോലെയുള്ള കുറച്ച് ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് കുറച്ച് വരാൻ ചാൻസ് കൂടുതലുള്ള ഒരു സമയമാണ് ഈ പ്രഗ്നൻസി ടൈം എന്ന് പറയുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ നമ്മളത് നെഗ്ലക്റ്റ് ചെയ്യാതെ, അതായത് അവോയ്ഡ് ചെയ്യാതെ കറക്റ്റായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കാനുള്ള ഒരു മനസ്സ് കാണിക്കുക എന്നുള്ളതാണ്. ഇതിൽ നമുക്ക് സമയമെത്തുന്നതിന് മുമ്പുള്ള ഡെലിവറി, പിന്നെ അബോർഷൻ, ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കാതിരിക്കാൻ എത്രയും പെട്ടെന്ന് ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക എന്നുള്ളതാണ് ഇതിനുള്ള ഏറ്റവും നല്ല പോം വഴിയായിട്ടുള്ളത്. പ്രഗ്നൻസിയിൽ മൂന്നാമത്തെ ട്രൈമസ്റ്ററിൽ നമ്മൾ വൈറ്റ് ഡിസ്ചാർജിൻ്റെ കൂടെ ചെറുതായിട്ട് ബ്ലഡ് കൂടെ കണ്ടെന്നിരിക്കും. ശരിക്കും നമ്മൾ ബ്ലഡി ഷോ എന്നാണ് വിളിക്കുക, സ്പോട്ടിങ് എന്നൊക്കെ പറയും. ഇതിൻ്റെ അർത്ഥം എന്തെന്ന് വെച്ചാൽ നിങ്ങൾ ഡെലിവറിയുടെ അടുത്തെത്തിയിട്ടുണ്ട്, അതായത് ഡെലിവറി ഡേറ്റിന് അടുത്തെത്തിയിട്ടുണ്ട് എന്നാണ് ഈ ഒരു ബ്ലഡിഷ് ആയിട്ടുള്ള സ്പോട്ട് കാണുന്നതിന് നമ്മൾ പറയുന്നത് ഇതാണ് പറയുക. അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് എത്രയും പെട്ടെന്ന് ഡോക്ടറെ കൺസൾട്ട് ചെയ്യാനുള്ള പിന്നെ കാര്യമാണ് ചെയ്യേണ്ടത്. അവസാനമായിട്ട് നമ്മുടെ വൈറ്റ് ഡിസ്ചാർജ് എന്ന് പറയുന്നത് കുറച്ച് കൂടുതലായിട്ട് വരുന്നുണ്ട്, ഇന്ന് തന്നെ നമുക്കൊരു അൺകംഫോർട്ടബിളായിട്ട് ഫീൽ ആവുന്നുണ്ട് എങ്കിൽ ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നമ്മൾ വജൈനൽ ഹൈജീൻ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നത് എന്ന് കൂടി നമുക്ക് ഈ ഒരു അവസരത്തിൽ പറയേണ്ടതായിട്ടുണ്ട്. അതിനെക്കുറിച്ചുള്ള ചെറിയൊരു ടിപ്സ് കൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. ഡെയിലി രണ്ട് മുതൽ 3 പാൻറ്റീസ് വരെ ചേഞ്ച് ചെയ്യാവുന്നതാണ്. ഈ സമയങ്ങളിലിങ്ങനെ വെറ്റായിട്ടിരിക്കുന്നത് ചിലപ്പോൾ അൺകംഫോർട്ടബിളായിട്ട് നമുക്ക് തോന്നും. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഈ ഒരു പാൻറ്റീസ് ഇന്നറായിട്ടുള്ള കാര്യം നമ്മൾ ഒരു 2 മുതൽ 3 എണ്ണമൊക്കെ ഡെയിലി നമ്മൾ ചേഞ്ച് ചെയ്യുക. ഇല്ലെങ്കിൽ നമുക്ക് വേറെ വഴിയൊന്നുമില്ലെങ്കിൽ കുറച്ച് പാഡ് യൂസ് ചെയ്യുന്നതിലും വലിയ തെറ്റായിട്ടൊന്നുമില്ല. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഈ പാൻറ്റീസ് നമ്മൾ യൂസ് ചെയ്ത പാൻറ്റീസ് നല്ലതുപോലെ വാഷ് ചെയ്തിട്ട് പിന്നെ ചൂടുവെള്ളത്തിലൊക്കെ മുക്കിയിട്ട് ഒന്ന് നല്ല വെയിലത്ത് ഉണക്കാനിടുക എന്നുള്ളതാണ് പിന്നെ ഇതിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം. പിന്നെന്ന് വെച്ചാൽ നമുക്ക് മാർക്കറ്റിൽ ഒരുപാട് തരത്തിലുള്ള വജൈനൽ വാഷുകളൊക്കെ നമുക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ അതിലേതെങ്കിലും ഒന്ന് ഉപയോഗിക്കാവുന്നതാണ്. അല്ലെങ്കിൽ തന്നെ വജൈന നല്ല രീതിയിൽ വാഷ് ചെയ്തിട്ട് തടയാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ, അത് നിങ്ങൾക്ക് ഉപയോഗപ്രദമായെന്ന് തോന്നുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്ത് നോട്ടിഫിക്കേഷൻ ഉറപ്പ് വരുത്തുക. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് അടുത്തായിട്ട് വരുന്നത് വരെ ടാറ്റാ.